പെരിങ്ങോട്ടുകര ശ്രീ ഭദ്രകാളി മഠം ട്രസ്റ്റ് ഭുവനേശ്വരി നാഗക്കാവിൽ വിശ്വഗുരുവായ വേദവ്യാസ ജയന്തി വിവിധ പരിപാടികളോടെ പ്രമുഖ ആചാര്യന്മാരാൽ ആഘോഷിച്ചു. രാവിലെ നൂറ്റിയെട്ട് നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉപദേവന്മാർക്ക് പൂജ, മഹാശ്രീ ചക്ര രാജപഞ്ചമ മഹാലക്ഷ്മി പൂജ, രാമായണ പാരായണം, വ്യാസപൂർണിമ സന്ദേശം, ആധ്യാത്മിക പ്രഭാഷണം, പ്രസാദ വിതരണം, അന്നദാനം എന്നിവ നടന്നു. ഗുരുപൂർണിമ സന്ദേശം ശ്രീ ഭദ്രകാളി മഠം ട്രസ്റ്റ് ആചാര്യനും മാനേജിംഗ് ട്രസ്റ്റിയുമായ രാജീവ് ശാന്തി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഗുരുപൂർണിമ സന്ദേശം എല്ലാ ക്ഷേത്രങ്ങളും വർഷം തോറും ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണെന്ന് ആചാര്യൻ അറിയിച്ചു. Trust president Vijayaraghavan Kallingal, vice president K R Ajayan, secretary Reeja Ajayan എന്നിവർ നേതൃത്വം നൽകി.
വിശ്വഗുരുവായിട്ടുള്ള ശ്രീ വേദവ്യാസന്റെ ജന്മദിനമാണ്. അപ്പോൾ ശ്രീഭദ്രകാളി മഠം ട്രസ്റ്റ് ശ്രീ ഭുവനേശ്വരി നാഗക്കാവ് ഈ വർഷം വിപുലമായ ആധ്യാത്മിക പരിപാടികളോടുകൂടി വിശ്വഗുരുവായിട്ടുള്ള വേദവ്യാസ ജയന്തി ആഘോഷിക്കുകയാണ്. നാല് വേദങ്ങളും പുരാണങ്ങളും ഉപനിഷത്തുക്കളും.